മൂന്നാമത്തെ നമ്മളിപ്പം പ്രാണനെ കുറിച്ച് പറഞ്ഞു.
അതെ.
ഈ മനോമയ കോശത്തെ കുറിച്ചിട്ട് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ആ
മനോമയ കോശം എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മുടെ മൈൻഡ് തന്നെയാണ്. മൈൻഡ് എന്ന് പറയുമ്പോൾ മൈൻഡ് മൈൻഡ് എന്താണ്, ആ മനസ്സിന്റെ തലങ്ങൾ എന്തൊക്കെയാണ്, ആ മനസ്സിന്റെ തലങ്ങൾ എങ്ങനെയൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൽ വർക്ക് ചെയ്യുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പോകേണ്ടതായിട്ടുണ്ട്.
ആ okay okay okay
അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിനെ പറ്റി മനസ്സിലാക്കുമ്പോൾ നമ്മുടെ സാധാരണ ആളുകൾ കരുതുന്നത് നമ്മൾ ഉണർന്നിരിക്കുമ്പോൾ നമ്മളോടൊപ്പം മുഴുവൻ സമയം പ്രവർത്തിക്കുന്നതായി മനസ്സാണ് നമ്മുടെ കോൺഷ്യസ് മൈൻഡ് എന്നുള്ള രീതിയിലാണ് മനസ്സിലാക്കിയത്.
yes yes
എന്നാൽ സത്യത്തിൽ ഈ കോൺഷ്യസ് മൈൻഡ് എന്ന് പറയുന്നത് വളരെ ചുരുക്കം സമയത്ത് മാത്രമേ പ്രവർത്തിക്കുന്നുള്ളൂ.
okay
കാരണം എന്താ വെച്ചാൽ കോൺഷ്യസ് മൈൻഡിൽ പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ എനർജി ഒരുപാട് ആവശ്യമുണ്ട്.
yes
അതുകൊണ്ട് തന്നെ വളരെ ചെറിയ ഒരു സമയത്ത് മാത്രമേ കോൺഷ്യസ് മൈൻഡ് ആ കമാൻഡ് സ്വീകരിച്ച് കമാൻഡ് കൊടുത്ത് മാത്രമേ ചെയ്യുന്നുള്ളൂ. ബാക്കി മുഴുവൻ സമയം പ്രവർത്തിക്കുന്നത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ്.
conscious mind.
അപ്പൊ ഈ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് കടന്ന് നമ്മൾ അതിന്റെ സൂക്ഷ്മമായ തലത്തിലേക്ക് പോകുമ്പോഴാണ് കോസ്മിക് കോൺഷ്യസ് മൈൻഡ്, അതായത് പ്രപഞ്ചബോധ മനസ്സെന്ന് പറയുന്ന തലത്തിലേക്ക് നമുക്ക് പോകാൻ പറ്റും.
മനസ്സ് മനസ്സ് യെസ്
അപ്പോൾ ഈ പ്രപഞ്ചബോധ മനസ്സിനെ അറിയാതെയാണ് നമ്മൾ ഈ ആത്മാവിനെ പറ്റി ഈ തെറ്റിദ്ധാരണകളെല്ലാം പറഞ്ഞുണ്ടാക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ
അത് അതും പ്രപഞ്ചബോധ മനസ്സായിട്ട് തന്നെയാണ് നമ്മൾ കാണുന്നത്.
മനസ്സിലായി മനസ്സിലായി.
അപ്പം ബോ ബോധ മനസ്സിനെ പറ്റിയും ഉപബോധ മനസ്സിനെ പറ്റിയും ഒക്കെ താങ്കൾ താങ്കളുടെ ക്ലാസ്സിലേക്ക് വളരെ വളരെ ഡീറ്റെയിൽ ആയിട്ട് വരുന്നതാണ്.
ആ യെസ് യെസ്
അതിനെപ്പറ്റി ആ ഒരു ആ ഒരു മൈൻഡ് തലങ്ങളെ പറ്റി ഒന്ന് ഒന്ന്
ഞാനതിലെ ഗുരുജി പറഞ്ഞപ്പം ഈ മൂന്ന് തലങ്ങളാണ് ഇതിനെ കംപ്രസ് ചെയ്യുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ cosmic conscious mind, sub conscious mind, conscious mind.
അതെ അതെ ആ sub conscious mind, Yes,
ഇത് നേരത്തെ അൺകോൺഷ്യസ് മൈൻഡ് ഉണ്ടായിരുന്ന ഒരു കാലമുണ്ട്.
അതെ അതെ അതെ
അൺ അണ്ണായിരുന്നു ഈ ഒരു സബ് എന്ന് പറയുന്ന അണ്ണായിരുന്നു, എന്താണെന്ന് അറിയത്തില്ലാത്ത അജ്ഞാത മനസ്സെന്നുള്ള തലത്തിലായിരുന്നു ഇതിനെ കണ്ടിരുന്നത്.
അന്നെ ആ അതെ അതിനെ നമ്മൾ നമ്മുടെ ഓർമ്മകളുടെ തലമായിട്ടാണ് കണ്ടോണ്ട്.
ആ ആ അങ്ങനെയായിരുന്നു കണ്ടിരുന്നത്. അപ്പൊ ഈ നയൻറ്റീൻ ഫോർട്ടി ആ ഒരു കാലഘട്ടങ്ങളിൽ പ്രൊഫസർ ജോസഫ് മർഫിയും ഒ ഡബ്ല്യു ഹോംസും വില്യം ജെയിംസും ഒക്കെ ഇതിൻ്റെ അകത്ത് തന്നെ ഗവേഷണങ്ങൾ നടത്തി ഇത് സബ് കോൺഷ്യസ് മൈൻഡാണ്, അൺകോൺഷ്യസ് അല്ല, അജ്ഞാതമല്ല, ഇതൊരു ഉപകേന്ദ്രമാണ്, ബോധതലവും ഉപബോധതലവുമാണ്, അത് ഉപമാണ് ഇതിൻ്റെ.
ആ ആ ആ ആ മൈൻഡ് തന്നെയാണ്, ആ ആ ആ ആ ആ ആ കാരണം
ഇതിനാണ് തൊണ്ണൂറ് ശതമാനം ശക്തി, പത്ത് ശതമാനം ശക്തിയെ കോൺഷ്യസിനുള്ളൂ എന്നുള്ളത് അവർ ശാസ്ത്രീയമായിട്ട് പ്രൂവ് ചെയ്തത്.
ആ നമ്മുടെ കോൺഷ്യസ് മൈൻഡിനുള്ളൂ. അതെ അതെ
അപ്പം അതിനും മേളിലാണ് നമ്മുടെ cosmic conscious mind നിൽക്കുന്നത്.
ആ cosmic conscious mind ആ
കാരണം ഈ കോസ്മിക് കോൺഷ്യസ് മൈൻഡ് ഉപബോധ തലത്തിന്റെ ഭാഗമാണ്.
ഭാഗം
ഞാൻ എൻ്റെ ക്ലാസ്സിൽ മനസ്സിൻ്റെ ഏഴ് വ്യത്യസ്ത തലങ്ങളെ പ്രവർത്തന അടിസ്ഥാനത്തിൽ പറയുന്നു.
ആ യെസ്
ഒന്നാമത് ബോധതലം, അതാണ് നമ്മൾ ഉണർന്നിരിക്കുമ്പോൾ പ്രവർത്തിക്കുന്നത്.
പ്രവർത്തിക്കുന്നത് നല്ലത്.
മുമ്പേ പറഞ്ഞ കാര്യങ്ങൾ കൊടുക്കുക, കമാൻഡ് കൊടുക്കുക എന്നൊക്കെ പറയുന്നത് ഉപബോധ ശരീര നിയന്ത്രണം.
ആ കമാൻഡ് കമാൻഡ് സ്വീകരിക്കുക, കമാൻഡ് കൊടുക്കുക, അത്രേ.
അതായത് നമ്മൾ അറിഞ്ഞുകൊണ്ട് പോലുമല്ല നമ്മുടെ പ്രവർത്തനത്തിലെ വികാരങ്ങൾ മുഴുവൻ ഈ ഉപബോധ ശരീര നിയന്ത്രണം.
അതെ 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 വിടുക, പോവുക.
ശ്വാസം എടുക്കുക, വിടുക, വികാരങ്ങൾ ഉയർന്നു വരിക, പോവുക, ഇതെല്ലാം സെക്കൻഡ് പ്രവർത്തന അടിസ്ഥാനത്തിൽ രണ്ടാം തലമാണ്.
ആ ആ
നാലാം തലം ക്രിയാശക്തി തലം.
ആ
ക്രിയാശക്തി എന്ന് പറയുന്നത് എന്തും സൃഷ്ടിച്ചെടുക്കുവാൻ നമ്മുടെ ഉള്ളിൽ ശക്തിയുണ്ട്.
ശക്തി
അത് മനുഷ്യന് മാത്രമാണ് അവൻ ആഗ്രഹിക്കുന്നത് സൃഷ്ടിച്ചെടുക്കാൻ പറ്റും. വേറെ ഒരു ജീവിക്കും ഈ ആഗ്രഹങ്ങളെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും.
പറ്റുന്നില്ല.
നാനൂറ്റൻപത് കോടി വർഷങ്ങൾക്ക് മുമ്പ് ഭൂമി ഇവിടെ രൂപപ്പെട്ടതിന് ശേഷം ഇന്ന് ഈ കാണുന്നതിലേക്ക് ഈ ഭൂമിയെ എത്തിച്ചിട്ടുണ്ട്.
അതെ
മനുഷ്യൻ അവന്റെ ആഗ്രഹങ്ങൾ സൃഷ്ടിച്ച് ഇത് മാനിഫെസ്റ്റ്.
ശിക്ഷിച്ച് അതെ, മാനിഫെസ്റ്റേഷൻ ആണ്, മാനിഫെസ്റ്റേഷൻ.
അപ്പൊ ഈ നാലാം തലമാണ് ഈ ക്രിയാശക്തി തലമാണ് അവരുടെ മാനിഫെസ്റ്റേഷൻ നടത്തുന്നത്.
ആ ആ ഒരു മാനിഫെസ്റ്റേഷൻ മാനിഫെസ്റ്റേഷൻ. ആ
ഇനി അഞ്ചാം തലം പറയുന്നത് സൗഖ്യദായ തലം.
ആ ആ
ഇന്ന് പല ഹീലിംഗ് സെന്ററുകളിൽ നടക്കുന്ന അത്ഭുത രോഗശാന്തി ശുശ്രൂഷ ഈ ഇവര് ചെയ്യുന്നതിന്റെ പിന്നിൽ ഈ സാധനമാണ്.
അതെ ശുശ്രൂഷ, അതെ അതെ. ആ സൗഖ്യ
അതായത് നമ്മുടെ ഉള്ളിലെ അഞ്ചാം തലം പ്രവർത്തിക്കുന്ന ഹീലിംഗ്.
Healing നടക്കുള്ളൂ, ഹീലിംഗ്.
അതിനി ഗുരുജനെ സംബന്ധിച്ചാൽ ഏത് ഡോക്ടർക്ക് പോലും നോ പറയാൻ പറ്റില്ല.
അതെ അതെ.
ഏത് സർജറി ചെയ്ത് കഴിഞ്ഞാലും ഇവരെ നേരെ ഇന്റൻസീവ് കെയർ യൂണിറ്റിലേക്ക് മാറ്റുന്നു.
ആ മാറ്റുന്നുണ്ട്.
ഇന്റൻസീവായിട്ട് ഇവർ കെയർ ചെയ്യുന്നത് എന്താണ്?
ആ ശല്യപ്പെടുത്താതെ ആ പിന്നെ വളരെ റിലാക്സ്ഡ് ആയിട്ട്
മറ്റാരും ശല്യപ്പെട്ടാൽ ഇവരെ ഉറക്കണം, ഗാഠനിദ്രയെ പറഞ്ഞു. കാരണം ഗാഠനിദ്രയിലേ ഉള്ളൂ നമ്മുടെ സോള്, ആത്മാംശം.
ആ ആയിട്ടുള്ള കണക്ഷൻ തന്നെ
അവിടെ കോസ്മിക് കോൺഷ്യസിൽ പോയി നിന്നിട്ടാണ് ഇത് ഹീലിംഗ്.
പോയി. ആ ശരി.
അതുകൊണ്ടാണ് ആ സമയത്ത് കുലുക്കി വിളിച്ചാലോ ഇടി പറ്റിയാലോ നമ്മൾ അറിയുന്നില്ല, നമ്മൾ ഇവിടെ ഇല്ല.
ആ നമ്മളറിയാത്തത്. അതെ.
അതാണ് ഗാഠനിദ്രയിൽ നമ്മൾ നമ്മുടെ ശരീരത്തിൽ ആത്മാംശമില്ല, ആ ആത്മാംശം അവിടെ പോയി മനുഷ്യൻ.
Yes yes, very good.
അപ്പം ഈ ഹീലിംഗ് തരം അറിയാതെ പ്രവർത്തിക്കുന്നു.
Yes. ആ
ചില പ്രാർത്ഥനാ സമയങ്ങളിൽ ഓ യേശു രക്ഷിക്കും, യേശു രക്ഷിക്കല്ലേ, കൃഷ്ണൻ രക്ഷിക്കുക, അങ്ങനെ പറഞ്ഞ് നമ്മൾ ആ വിശ്വാസത്തിൽ belief, the law of life is a law of belief എന്നതാണ് പ്രൊഫസർ ജോസഫ്.
ആ
നീ എന്തിനെ വിശ്വസിക്കുന്നു അതാണ് നിന്റെ ജീവിത വഴി.
ഓ അത് ആ ജീവിതമായി കാണും. അതെ അതെ
ഈ തീവ്ര വിശ്വാസത്തിൽ ഇവൻ ഇവിടെ നിൽക്കുമ്പോൾ അവിടെ ഹല്ലേലൂയ ഉണ്ടാവും, അല്ലെ രാമരാമ ഉണ്ടാവും, പല കാര്യങ്ങളുണ്ടാവും, അള്ളാഹ് ഉണ്ടാവും.
അതെ.
എന്തായാലും ഇവൻ എന്നെ ഇപ്പൊ ഹീൽ ചെയ്യും, ദൈവികത എന്നെ ഹീൽ ചെയ്യുന്നു. ഇവന്റെ തീവ്ര വിശ്വാസം അഞ്ചാം തലം അവിടെ പ്രവർത്തിക്കും, ഉറപ്പായിട്ടും ഹീലിംഗ്
പ്രവർത്തിച്ചാൽ അത് ഓക്കെ. പിന്നെ ഓഷോക്കെ പറയുന്നില്ല, നിങ്ങൾ എന്ത് മന്ത്രം ജപിക്കുന്നു എന്നുള്ളതല്ല, നിങ്ങൾ നിങ്ങൾ കൊക്കോള കൊക്കോള എന്ന് പറയുന്നതും രാമരാമ എന്ന് പറയുന്നതും എല്ലാം ഒരുപോലെ എന്ന് പുള്ളി പറയുന്നുണ്ട്.
അല്ല, ഇന്റൻഷനാണ് അവിടെ.
ഇന്റൻഷനാണ് ഇന്റൻഷൻ
ഇന്റൻഷൻ, ആ ഉദ്ദേശശുദ്ധി എന്താണ് അതാണ് നമ്മുടെ ഉള്ളിൽ. അപ്പൊ ഈ അഞ്ചാം തലം സൗഖ്യദായക തലം.
കൃത്യമായിട്ട്
ആറാം തലമാണ് അതി ഇന്ദ്രിയ തലം. ഈ അഞ്ചിന്ദ്രിയങ്ങളും കഴിഞ്ഞു ആറാമത് മനസ്സിന്റെ പ്രവർത്തനം തലം അതീന്ദ്രിയ.
കഴിഞ്ഞിട്ട് ആ ആറാമത്തെ അതിന്റെ അതെ
അതിലാണ് നമ്മുടെ രാജാവ് വരുന്നത്, ടെലിപ്പതി വരുന്നത്, ഇതെല്ലാം നമ്മളൊക്കെ അനുഭവിക്കുന്നത്, ഇൻട്രൂഷൻസ് വരുന്നത്.
അതെ എല്ലാ അതെ ഇൻഡിവിജ്വൽസ് വരുന്നത്
അപ്പൊ അതിനെക്കുറിച്ച് പറയാനുള്ളൂ, ഒരു വിശാല മേഖല തന്നെ. പിന്നെയാണ് ഏഴാം തലം കോസ്മിക് കോൺഷ്യസ് മൈൻഡ്.
മൈൻഡ് വരുന്നത്.
അപ്പൊ മനസ്സിന്റെ ഏഴാമത്തെ തലമായിട്ട് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിന്റെ ആറാമത്തെ തലവുമാണ് ഈ കോസ്മിക് കോൺഷ്യസ് മൈൻഡ് എന്നുള്ളതാണ് പ്രവർത്തന അടിസ്ഥാനം.
ഈ പറഞ്ഞ പറയുന്നത്.
ആ
അപ്പൊ അവിടെ അവിടെയാണ് അവിടെയാണ് വളരെ കൃത്യമായിട്ടുള്ളൊരു ഇതാണ്. വെച്ചാൽ ഈ പ്രപഞ്ചബോധത്തിന്റെ അംശമാണ് നീ, തത്വമസി അല്ലെങ്കിൽ അഹം ബ്രഹ്മാസ്മി എന്ന് നമ്മുടെ ഭാരതത്തിലെ ഗുരുക്കന്മാര് വർഷങ്ങൾക്ക് മുന്നേ പറഞ്ഞു വെച്ചപ്പോൾ ഇപ്പൊ ഇവന്മാരിപ്പം വിദേശ രാജ്യങ്ങളിൽ ഇപ്പൊ തപ്പിക്കൊണ്ടിരിക്കുക, എന്താണ് അഹം ബ്രഹ്മാസ്മി, എന്താണ് തത്വമസി എന്ന് വെച്ചാൽ ഈ പ്രപഞ്ചബോധത്തിന്റെ അംശമാണ് നീ, നീ നിന്നിലേക്ക് കടക്കുക, നിന്നിലേക്ക് പോയി അന്വേഷിക്കും, നിന്നിലെ ഈശ്വരനെ അറിയെന്ന് പറഞ്ഞപ്പോൾ അവിടെ പോയിട്ട് ഈ സെമിറ്റിക് മതങ്ങളൊക്കെ നമുക്ക് പുറത്തുള്ള ഒരു ഈശ്വരനെ പറ്റി പറയുകയും അന്വേഷിപ്പിക്കുകയും ചെയ്തതിന് ശേഷം ഇപ്പം സയന്റിഫിക്കലി ഇപ്പം തിരിച്ചു വരികയാണ്.
യെസ്, ഇത് തിരിച്ചറിഞ്ഞു വരണം. യെസ്, അല്ലാതെ പറ്റ ഇപ്പൊ ഞാൻ അതിന്റെ ഇടയ്ക്ക് മൂന്നാമത്തെ സ്ഥലം പറയാൻ വിട്ടുപോയി. ആ അതാണ് ഏറ്റവും മർമ്മപ്രധാനം.
ആ
കാരണം അതാണ് സ്മൃതി സ്ഥലം.
ഓ
ഈ സ്മൃതി തലത്തിൽ നിന്നാണ് അപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ട് പണി നടക്കുന്നത്.
ആ ആ ഇത് പിന്നെ അവിടെയാണ് ഫോൾഡ് ഫോൾഡ് Yes, yes, yes.
ചിത്തമെന്ന് പറയുന്ന ഇവൻ മനസ്സിവിടം വരെ ഉള്ളൂ പ്രോജക്ട്. ഇവിടെ അങ്ങോട്ട് മനസ്സിന്റെ പ്രവർത്തനം തീരുക.
അത് തീരുക തീരുക.
ഇതിനപ്പുറം അമാനസിക തലത്തിലാണ്.
ആ ഒരു ആ അല്ല, അതിന് അതിന് അതിനപ്പുറം കംപ്ലീറ്റ് ആയിട്ട് ആ കോസ്മിക് കോൺഷ്യസിലേക്ക് കടക്കാൻ.
യെസ്, അതാണല്ലോ ക്രിയാശക്തി അവിടെ വരുന്നു, സൗഖ്യം അവിടെ വരുന്നു, അതീന്ദ്രിയം അവിടെ വരുന്നു.
ആ അതെ
അപ്പൊ മനസ്സ് സത്യം പറഞ്ഞാൽ ചിത്രം കൊണ്ട് തീരും.
ശരി.
ഈ മനുഷ്യൻ മരിക്കുമ്പോൾ പറയുന്ന ഒരു വാക്കുണ്ടല്ലോ, ചിത്രഗുപ്തന്റെ കണക്കൂസൽ.
ആ അതെ
എന്താണ്? ചിത്രങ്ങളായി ഗുപ്തമാക്കാൻ പറ്റിയിരിക്കും വേറെ ആരുമല്ല, നമ്മുടെ ഈ ഈ മൂന്നാം തലത്തിൽ ഞാൻ പറയുന്നത്, ഈ ചിത്രത്തിനെ തന്നെ പറയുന്നത് ചിത്രങ്ങളായിട്ട് ഗുപ്തമാക്കി.
ആ ഇതായിരിക്കുന്ന സംഭവമാണ്. അതെ അതെ അതായത് ആ ആ ചിത്രങ്ങളായിട്ട് ഗുപ്തമാക്കി വെച്ചിരിക്കും.
യെസ്, അപ്പം ആ കണക്കൂസത്തിൽ ഞാൻ ചേർന്നു.
എന്നാ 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 എന്നാടാ
നമ്മൾ പീസാകുമ്പോ അങ്ങോട്ടാണല്ലോ പോകും.
അതെ അതെ
അത് ഈ സ്മൃതി തലമാണ് അങ്ങോട്ട് പോയി ഈ ചിത്രം അവിടെ ചേരുന്നത്.
ആ, അങ്ങോട്ട് അയ്യോ അവിടെ ചേരുന്നു. അതാണ് ന- അതാണ് നമ്മൾ മുമ്പ് ആത്മാവിനെ പറ്റി പറഞ്ഞപ്പോഴും പറഞ്ഞത്.
യെസ്
ആ ആത്മാവായിട്ടിരിക്കുന്ന ആ ഒരു തലം, ആ ഒരു തലം അല്ലെങ്കിൽ ആ ഒരു ബോധാവസ്ഥ ഈ പ്രപഞ്ചബോധത്തിലേക്ക് ചേരുന്നു, ആ കോസ്മിക് കോൺഷ്യസ് മൈൻഡിലേക്ക് ചേരുന്നു എന്നുള്ളത്.
യെസ്,
അപ്പം എന്തിനു വേണ്ടിയാണോ ഇവിടെ വന്നത്, ആ ഉദ്ദേശം നടപ്പായിക്കൊണ്ട് അത് ആ കോൺഷ്യസ് കോസ്മിക് കോൺഷ്യസിലേക്ക് ചേർന്നുകൊണ്ട് അവിടെയാണ് അതിന്റെ പരി അടുത്ത പരിണാമത്തിലേക്ക് കടക്കുകയാണ് ചെയ്യുന്നത്.
മനസ്സിലായി മനസ്സിലായി.
ഓരോ നിമിഷത്തിലും നമ്മളിലെ ഈ പ്രപഞ്ചത്തിലും എല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അതാണ്.
ഇത് നൂറ് ശതമാനവും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഉപബോധ മനസ്സ് തന്നെയാണ് ഈ അതി അതിബോധ മനസ്സായിട്ടും കോൺഷ്യസ് കോസ്മിക് കോൺഷ്യസ് മൈൻഡായിട്ടും ഒക്കെയും സത്യത്തിൽ ഇതിനെ പ്രവർത്തനം നമ്മൾ നോക്കിയാൽ ഏഴ് ചട്ടങ്ങളായിട്ട് ഞാൻ ഞാനതിനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ എടുത്തുകൊണ്ടാണ് പ്രവർത്തന അടിസ്ഥാനത്തിലാണ്.
ഈ ക- ആ, പിന്നെ അവിടെ കണക്ട് ചെയ്യും. പ്രവർത്തിക്കും. അതെ ആ യെസ്. ആ യെസ്.
അല്ലാതെ മനസ്സ് മനസ്സെന്ന് പറയുന്നത് ഒന്ന്, അതിനെ നമ്മൾ ഈ ബോധവും ഉപബോധവും പ്രവർത്തനാടിസ്ഥാനത്തിൽ പറയാം.
അതെ അതെ ആ അതിന്റെ ആ പ്രവർത്തനങ്ങളെ അതിനനുസരിച്ച് ആ ആ അതെ അതെ
പിന്നെ അതിനെ ഒന്ന് കീറി ഞാൻ അതിനെ ആക്കിയെടുത്ത് പറയുന്നു എന്നുള്ളത്. അതുകൊണ്ടാണ് ആദ്യമേ നമ്മളെ ചിന്തിക്കുന്നത്, വികാരപ്പെടുന്നത്, ഓർമ്മകൾ നിൽക്കുന്നത്, സൃഷ്ടിക്കുന്നത്, സൗഖ്യമാക്കുന്നത്.
ആ ആ ആ സൃഷ്ടിക്കുന്നത്, സൗഖ്യമാക്കുന്നത്,
പിന്നെ അതീന്ദ്രിയ തലത്തിൽ നമ്മൾ നടക്കുന്ന സംഭവങ്ങൾ, എത്രയോ അതീന്ദ്രിയ സംഭവങ്ങൾ നടക്കുന്നു മനുഷ്യര്.
ത്തിലേക്ക് പോകുന്നത് ആണ്. യെസ്,
കോസ്മിക് കോൺഷ്യസ് മൈൻഡ്.
കോസ്മിക്കിലേക്ക് പോകും, പിന്നെ കണക്ട് ആണ്.
കാരണം അവരുമായിട്ടുള്ള കണക്ഷൻ നമുക്ക് പറയാൻ പറ്റില്ല, അത് അനുഭവിച്ചാൽ മതി.
അതെ അതെ. അല്ല, അത് അനുഭവിക്കുക എന്നുള്ളതാണ് എല്ലാ ജന്മങ്ങളുടെയും ഉദ്ദേശം.
യെസ് യെസ്.
പക്ഷേങ്കിൽ ഈ അതിനെപ്പറ്റിയുള്ള ഒരു ബോധം ഉള്ള ആളുകൾ എന്ന് പറയുന്നത് വളരെ കുറച്ച് ആളുകൾക്കേ ഉള്ളൂ. കാരണം അത് വേറെ ഒന്നും കൊണ്ടല്ല, അവരുടെ ഈ ജന്മത്തിൽ അവർക്ക് അതിനുള്ള ആ, ആ ഒരു അത് ആസ്വദിക്കാനുള്ള ആ ഒരു തലമായിട്ടില്ല എന്നുള്ളത്.
അതന്നെയല്ല ഗുരുജി, ഞാൻ വേറൊരു കാര്യം മനസ്സിലാക്കിയിട്ടുണ്ട്.
ആ
ഈ അറിഞ്ഞ കുറെ ആളുകളുണ്ട്, പക്ഷെ അവർ ഒന്നും പറയാൻ തയ്യാറല്ല.
അതെ പറയും പറയും പറയും.
അവർ മൗനികളായി മാറുകയാണ്, അവർ എൻജോയ് ചെയ്യാറ്.
അതെ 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 അതെ. അല്ല, എന്നാന്ന് വെച്ചാല് അത് വെച്ചിട്ട് വേറൊരു കാര്യം കൂടിയുണ്ട്.
ആ
പറയപ്പെട്ട താവോ താവോ അല്ലെന്നാ പറയാം. പറയപ്പെട്ട താ- ആ, thavo താവോ അല്ലെന്ന്.
thavo thavo
കാരണം ആ, നമ്മളൊരു നമ്മൾ അറിയുന്ന കാര്യത്തെ നമ്മുടെ അനുഭവം ജ്ഞാനമായിട്ട് മാറുക മാത്രമാണ് അവിടെ ചെയ്യുന്നത്. അല്ലാതെ ഒരിക്കലും ജ്ഞാനമായി പറയാൻ പറ്റില്ല.
സെൽഫിലേ ഉള്ളൂ.
ആ അതെ, അത് ഞാൻ ഒരു ആ, അത് പിന്നെ ഇപ്പൊ പ്രതിയോട് ഞാൻ പറഞ്ഞു തന്നു കഴിഞ്ഞാല് ആ പറയുന്നതോടുകൂടി അത് മാറി, ആ പറഞ്ഞു തരുമ്പോൾ തന്നെ അത് മാറി സാധനം മാറി.
അല്ല, ഞാൻ ഞാൻ കാറ്റിനെ പിടിച്ചു എന്ന് പറയുന്ന പോലെ.
ആ എന്ന് പറയുമ്പോ അപ്പം ആ ഒരു തലത്തില് നമുക്ക് അതിനെ അനുഭവിച്ചറിയാന്നുള്ളതല്ല വേറൊരു മാർഗമില്ല, വേറൊരു മാർഗം.
Only experience, only experience, only experience.
അപ്പൊ അതുകൊണ്ട് തന്നെയാണ് പലരും ഇത് പറയാതിരിക്കുന്നത്.
അതായത് ശരിക്കും ഞാൻ വേദന, എൻ്റെ വേദന എനിക്ക് ആ അത് കുത്തിപ്പോകുന്ന വേദന, പക്ഷെ അതിന്റെ മെഷർമെന്റ് അല്ല, എൻ്റെ എക്സ്പീരിയൻസ് മാത്രമാണ് എന്ന് പറയുന്ന പോലെയാണ് ഈ പറയുന്ന എല്ലാ അനുഭവങ്ങളുടെ
ആ ആ എന്നാ നമ്മുടെ എക്സ്പീരിയൻസ് ആണ്, എക്സ്പീരിയൻസ് ആണ്. ഈ ഈ പറഞ്ഞ ആ, പിന്നെ ആത്മീയാനുഭവങ്ങളെല്ലാം സ്വയം എക്സ്പീരിയൻസ് ചെയ്യാന്നുള്ളത്.
പിന്നെ പറയാ ഇങ്ങനെ തല പൊട്ടിപ്പോകുന്ന, ഇതിനു മുമ്പ് അവൻ എന്റെ തല എന്നെ പൊട്ടിപ്പെട്ടു.
അതെ അതെ
അതിനെ ഇമാജിനേറ്റ് ചെയ്യുക, നമ്മൾ പറഞ്ഞു വരുന്ന ഇമാജിനേഷനെ പറ്റൂ, എക്സ്പീരിയൻസ്.
ഇമാജിനേറ്റ് ചെയ്യാന്നുള്ളത് അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അതെ, അതാണ് ധ്യാനത്തിനെ ധ്യാനത്തിന്റെ ഒക്കെ ഉള്ളിലേക്ക് കടന്ന് ചെല്ലുന്ന സമയങ്ങളിൽ പലർക്കും പറ്റാത്ത കാര്യങ്ങൾ അതൊക്കെയാണ്. അപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ പലരും പറയും ഞാനങ്ങ് ഭയങ്കര ധ്യാനിയാണ്, അല്ലെങ്കിൽ ഞാൻ ഭയങ്കര Meditation ആണെന്നൊക്കെ പറയും. പക്ഷേങ്കിൽ ഈ ധ്യാനത്തെ അറിഞ്ഞ ഒരാൾക്ക് മാത്രമേ ഈ ധ്യാനം എന്താണെന്ന് മനസ്സിലാവൂ. അത് ഒരാൾക്ക് മനസ്സിലായി.
എന്റെ ഗുരുജി അതിലെ അതിലേക്കൊക്കെ ഒന്ന് എത്തണമെന്നുണ്ട്, എത്ര വർഷങ്ങളോ.
അല്ല, ഓഷോ തന്നെ പറഞ്ഞേക്കുന്നത് വെച്ചാല് ഓഷോ നല്ലൊരു ഒരു ഒരു കൃത്യമായ ഒരു വഴി പറയുന്നു കേട്ടോ.
ആ
ഇത് നമ്മളെ നമ്മുടെ അടുത്ത ഒരു പ്രോഗ്രാം വരുന്നത്, അതിനകത്ത് ഞാൻ ഈ ഒരു കാര്യം ഒന്ന് ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ട് പ്ലാൻ, അതായത് കണ്ടംപ്ലേഷൻ, കോൺസെൻട്രേഷൻ, Meditation, മൂന്ന് മൂന്ന് കാര്യം.
oh very good, very yes yes
അപ്പം ഈ കണ്ടംപ്ലേഷനിലാണ് സാധാരണ മനുഷ്യരെല്ലാം നിൽക്കുന്നത്.
correct
contemplation എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു സബ്ജക്റ്റിലേക്ക് തിരിയുക, ഒരു സബ്ജക്റ്റ്.
yes yes yes
ഇപ്പം ഞാൻ ആരാണ്, അതാണ് എൻ്റെ സബ്ജക്ട്. അപ്പം ഞാൻ ആരാണെന്ന് ചോദിക്കുന്നു, വീണ്ടും അപ്പം ഞാൻ അതിനൊരു ഉത്തരം പറയും, കണ്ടെത്തുന്നു. അപ്പം ഞാൻ എൻ്റെ ശരീരമാണല്ലേ, ഞാൻ എൻ്റെ ഈ താടി മുടിയൊക്കെ വെച്ചാൽ ഞാനാണ്.
yes
അപ്പോൾ ഉടനെ പിന്നെ എന്തുകൊണ്ട് വീണ്ടും വീണ്ടും ചോദിക്കുകയാണ്, ഞാൻ ഇങ്ങനെ ഇരിക്കുന്നത് എന്തുകൊണ്ട്? അങ്ങനെ എന്തുകൊണ്ട് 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 എങ്കിൽ ചോദിച്ചു ഞാൻ ഒരു ഏഴ് നിമിഷം ചോദിച്ചു കഴിയുമ്പോഴാണ് ഈ കണ്ടംപ്ലേഷനിലേക്ക് നമുക്ക് ഒരു ഒരു ആ ഒരു ഒരു വെളിച്ചം ഒന്ന് വീശി കിട്ടും.
മനസ്സിലായി,
അന്നേരം ഒരു വെളിച്ചം വീശി കിട്ടുള്ളൂ, ഉത്തരങ്ങളൊന്നും പൂർണ്ണമല്ല ആയിട്ടില്ല.
ഉത്തരത്തിലേക്ക് ആയിട്ടില്ല.
അപ്പം അവിടെ നിന്നാണ് പിന്നെ അടുത്ത അടുത്ത ഒരു ഘട്ടത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത്, കോൺസെൻട്രേഷൻ.
കോൺസെൻട്രേഷനിലേക്ക്.
അവിടെ കോൺസെൻട്രേഷനിലേക്ക് വരുമ്പം നമ്മൾ ഒരു ബിന്ദുവിൽ കേന്ദ്രീകരിക്കുക, നമ്മുടെ ബോധത്തെ ഒരു ബിന്ദുവിൽ അല്ലെങ്കിൽ നമ്മുടെ ശ്രദ്ധയെ ഒരു ബിന്ദുവിൽ കേന്ദ്രീകരിക്കുക.
ഇവിടെ ഇവിടെ ഒരു വലിയ പോയിന്റ് ഇപ്പൊ പറഞ്ഞപ്പോഴേ ശ്രദ്ധിക്കുക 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 എന്ന് എല്ലാവരും പറഞ്ഞു. ടീച്ചർ പറയുന്നുണ്ട് ക്ലാസ്സിൽ ശ്രദ്ധിക്കുക, അവിടെ ശ്രദ്ധിക്കുക, എങ്ങനെ ശ്രദ്ധിക്കണമെന്നാണ്
അത് ശ്രദ്ധിക്കുക. അത് എവിടെയും എവിടെയൊക്കെ എവിടെയൊക്കെ എവിടെയും പറയുന്നത്. ഇപ്പം പല മെഡിറ്റേഷൻ ഗുരുക്കന്മാരും പിന്നെ പറഞ്ഞു കൊടുക്കുന്നത് നിങ്ങൾ ശ്വാസത്തിൽ ശ്രദ്ധിക്കണം, ശ്വാസത്തിൽ ശ്രദ്ധിക്കണം.
അതാ ഞാൻ എങ്ങനെ ശ്രദ്ധിക്കണം. ഇത് ഈ ഒരൊറ്റ ചോദ്യം എനിക്കുള്ളത്, എങ്ങനെ ശ്രദ്ധിക്കണം?
അത് അതെ, ആ എന്താ എങ്ങനെ ശ്രദ്ധിക്കണം, എന്തുകൊണ്ട് ശ്രദ്ധിക്കുക.
അത് ടീച്ചർക്ക് അറിയത്തില്ല, ടീച്ചർ പറയുന്നല്ല അടി.
അതെ, അല്ല അതെന്താന്ന് വെച്ചാൽ ഈ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ വരുന്ന ഇൻഫർമേഷനെ ആണ് ഇവരെല്ലാം മനസ്സിലാക്കുന്നത്. ഈ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ തന്നെയാണ് ശ്രദ്ധിക്കാനായിട്ട് ഇവർ പഠിച്ചിരിക്കുന്നത്.
യെസ് യെസ്,
അതേപക്ഷം ശ്രദ്ധിക്കുന്നത് എന്തുകൊണ്ടാണ്, എവിടെ കൊണ്ടാണ് എന്നുള്ളത് അറിയത്തില്ല. അതാണ് മെയിൻ.
ഇതാണ് ഗുരുജി ഈ ഒരു കാര്യത്തിന്റെ ഒരു ക്ലാരിറ്റി കിട്ടിയാൽ ഇവർ ആർക്കും എന്ത് ചെയ്യാൻ പറ്റും.
ആ ഒരു ശ്രദ്ധയിലേക്ക് അതെ, ശ്രദ്ധയോടെ വായിക്കും.
വളരെ നിസ്സാരമായ കാര്യം. നമ്മളൊരു പുസ്തകം വായിക്കുമ്പോഴാണ് ശ്രദ്ധയോടെ വായിക്കാം, എന്തൊരു കാര്യം ശ്രദ്ധയോടെ ചെയ്യാം.
അതെ അതെ
പക്ഷെ ശ്രദ്ധിക്കേണ്ടത് എങ്ങനെയാണെന്നൊന്ന് കറക്റ്റായിട്ട് അവർ അത് പ്രാക്ടിക്കലി എക്സ്പീരിയൻസ് ചെയ്യിച്ചേ കൊടുക്കാൻ പറ്റും.
പറയും.
പറഞ്ഞൊന്നും കൊടുക്കാൻ പറ്റൂല പറ്റൂല.
ആ പറ്റ പറ്റത്തില്ല പറ്റത്തില്ല. കാരണം എന്താ വെച്ചാൽ അത് നമ്മുടെ കോൺഷ്യസ് തലത്തിൽ നടക്കേണ്ട കാര്യമാണ്, അല്ലാതെ നമ്മുടെ ഇന്ദ്രിയങ്ങളിലൂടെ വരുന്ന ഇല്ലായ്മ അത് അല്ല അല്ല അതെന്ന് വെച്ചാൽ നമ്മുടെ ബോധതലത്തിൽ അത് സംഭവിക്കണം, എങ്കിൽ മാത്രമേ അത് ആ ഒരു കോൺസെൻട്രേഷൻ വരുന്നുള്ളൂ.
ആ അത് അതൊരു സ്കില്ലായി വരണം, അല്ലാതെ നോളജ് അല്ല അല്ല. തീർച്ചയായിട്ടും അത്
അപ്പം അവിടെ കോൺസെൻട്രേഷൻ കൊടുത്തേക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ മനസ്സിനെ ഈ പല ചിന്തകളും, അതായത് മനസ്സെന്ന് പറയുമ്പോൾ മങ്കി മൈൻഡ് എന്നാണ്.
അതെ അതെ
ഈ മങ്കി മൈൻഡിനെ ഒന്ന് പിടിച്ച് അവിടെ ഇരുത്തിയിട്ട് അതിനെ ഉള്ളിൽ എങ്ങനെ ഒരു പോയിന്റിലേക്ക് ഒരു ആ ഒരു മനസ്സിനെ ഒന്ന് കൊണ്ടുവരാം എന്നുള്ള ഒരു കാര്യത്തിന് വേണ്ടി മാത്രമാണ് ഈ കോൺസെൻട്രേഷൻ കൊണ്ടിരിക്കുന്നത്.
ഈ കോൺസെൻട്രേഷൻ അവിടെ ഉപയോഗിക്കുന്നത്.
കോൺസെൻട്രേഷൻ
ഇപ്പൊ കണ്ടംപ്ലേഷൻ നമ്മൾ കോൺസെൻട്രേഷനിൽ കൊണ്ടുവന്നെങ്കിലേ ഉള്ളൂ ഈ പറയുന്നത് അവൻ അവിടെ ഇരിക്കുള്ളൂ.
ഒന്ന് ഒന്ന് ഇരിക്കുകയുള്ളൂ. അപ്പം ആ ഇരിക്കുന്ന ആ തലമാണ് Meditation എന്നാണ് ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഗുരുക്കന്മാർ ഇപ്പൊ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
സത്യത്തിൽ
ഇവിടെയൊക്കെയാണ് തെറ്റിദ്ധാരണ ഉണ്ടാവുന്നത്.
ആ ചാക്കത്തെ ചിരുന്ന
അപ്പൊ ഇവിടെ നിന്ന് ഇതിന്റെ അടുത്ത തലമാണ് സത്യം Meditation എന്ന് പറയുന്നത്. Meditation എന്ന് പറഞ്ഞാൽ എന്താണ്? ശരിക്കും നോ മൈൻഡ് സ്റ്റേറ്റാണ്. അതായത് മൈൻഡ് ഇല്ല അവിടെ, നിർമ്മനത്തിന്റെ സ്റ്റേറ്റാണ്. നിർമ്മനം അതായത് ഒരാളിൽ എപ്പോൾ സംഭവിക്കുന്നോ അപ്പോഴാണ് ഒരാളിൽ Meditation സംഭവിക്കുന്നത്.
ശരിക്കും ഈ ഇവിടെ ഒരു തെറ്റിദ്ധാരണ പലർക്കും ഉണ്ടാകുന്നുണ്ട്. Meditation എന്നുള്ള വാക്ക് ശരിക്കും ധ്യാനവുമായിട്ട് അല്ല മാച്ച്.
അല്ല അല്ല
മെഡിറ്റേഷനിൽ പറയുന്നത് ഗുരുജി മുമ്പേ പറഞ്ഞത് കൊണ്ടാണ്.
ആ
യമ നിയമ ആസന Pranayama പ്രത്യാഹാര ധാരണ, ധാരണയിൽ നിന്നും Meditation Meditation
ഞാൻ നിന്ന് ആ അതെ. അപ്പൊ ധാരണ അതെ സംഭവിക്കണം
ധ്യാനം അതിൻ്റെ അകത്ത് ആ മെഡിറ്റേഷനിൽ സംഭവിക്കണം. ശരിക്കും പറഞ്ഞാൽ ധാരണയിൽ നിന്ന് ധ്യാനം സംഭവിക്കുക.
സംഭവിക്കണം സംഭവിക്കണം.
അപ്പൊ ധാരണയ്ക്കേ ഉള്ളൂ നമുക്ക് Meditation പറയാൻ പറ്റും. മറ്റേത് ധ്യാനം തന്നെ പറയണം അല്ലേ?
ആ അതെ അതെ. അത് അത് ശരിക്കും പറഞ്ഞാൽ ധാരണ ഉണ്ടാകാത്ത ഒരു മനുഷ്യന് ഒരിക്കലും ഈ ധ്യാനം സംഭവിക്കില്ല.
അല്ല, അതിനെ Meditation ആയിട്ട് കാണുക.
കാണുക കാണുക ആ Meditation ആയിട്ട്
ഈ ധ്യാനത്തിനെ മെഡി ധാരണ എന്ന മെഡിറ്റേഷനായി കാണുകയാണ് പലരും.
കാണുക. അതെ, രണ്ടും രണ്ടാണ്.
സത്യത്തിൽ രണ്ടും രണ്ടാണ്.
എന്നുവെച്ചാൽ സംഭവ അതിനകത്തൊരു വ്യത്യാസം വെച്ചാൽ ധ്യാനം എന്ന് പറയുന്നത് ഒരു ക്വാളിറ്റി അല്ലാതെ അത് അതൊരു ഗുണവിശേഷം അല്ലാതെ അതൊരു
ധ്യാനം സംഭവിക്കുക. യെസ്, അത് അതാണല്ലോ അത് സംഭവിക്കുക എന്ന് പറഞ്ഞത്.
ആ സംഭവിക്കാം. അതെ, അതൊരിങ്ങനെ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് ചെയ്യുന്നതിനെയല്ല
ഇതിനെ ധാരണ ധാരണയിലെത്താൻ പരിശീലിക്കാം, ധ്യാനത്തിലെത്താൻ പരിശീലിക്കാം.
പരിശീലിക്കാൻ പറ്റില്ല, അത് സംഭവിക്കണം.
സംഭവിക്കും.
അതിന് അതിന് നമുക്ക് കോൺസെൻട്രേഷൻ കൊടുത്തുകൊണ്ട് അത് നമ്മുടെ ഉള്ളിൽ സംഭവിപ്പിക്കാതെ
അന്നേരമാണ് ശരിക്കും മറ്റേ കണ്ടംപ്ലേഷൻ എന്ന് പറയുന്നതിനെ മാറി വരും.
പിന്നെ മാറി വരുന്നത് മാറി. അപ്പം അങ്ങനെ ഒരു ധ്യാനം സംഭവിച്ച വ്യക്തിക്ക് മാത്രമേ ഈ ധ്യാനം എന്താണെന്ന് അറിയുള്ളൂ.
യെസ്,
ഇപ്പം ഈ ധ്യാനിപ്പിക്കുന്ന ഗുരുക്കന്മാരെല്ലാം തന്നെ
നമ്മളൊക്കെ ഇപ്പൊ ഗുരുജി പറയേണ്ടത്, ഞാൻ എൻ്റെ ഒരു റിക്വസ്റ്റ് ഉണ്ട് ഗുരുജി, Meditation എന്നുള്ള പദത്തിനെ നമുക്ക് പതിനെ ഇതിന്റെ പുറകിലാക്കണം.
ഇപ്പം ആക്കണം
എന്താണെന്നറിയോ, എല്ലാവരും ഈ Meditation ആണ് ധ്യാനം എന്ന് ധരിച്ചിട്ട് ആ ഇത് ധ്യാനിപ്പിക്കുന്നതാണ്, മുഴുവൻ ധ്യാനിപ്പിലാണ്.
ധ്യാനം കഴിച്ചത് ആ ധ്യാനിപ്പില്ല, അവരെല്ലാം ചെയ്യുന്ന ഈ കോൺസെൻട്രേഷനാണ്.
ധ്യാനം എന്ന
അവിടെ വരെ എത്താൻ പറ്റുള്ളൂ.
അത് അത് ധാരണയാണ് എന്ന് സത്യത്തിൽ ഈ ഒരു അവബോധം നമ്മൾ കൊടുക്കേണ്ടത് വളരെ കറക്റ്റായിട്ട്.
കൊടുക്കണം കൊടുക്കണം. അല്ല, അതിനറിയോ ഇത് ഇതിനകത്തെല്ലാം ഈ ഈ പറഞ്ഞ പോലെ ഈ ഇതിനെല്ലാം വ്യവസായവൽക്കരിച്ച് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇത് ഇത് ഇങ്ങനെ ഇങ്ങനെ വരും.
അതുകൊണ്ടാണ്
കാരണം ഈ ഒരു വ്യക്തിയിലെ ധ്യാനം സംഭവിക്കാതെ ചില വർഷങ്ങളെടുക്കും, ചിലപ്പോൾ ജന്മങ്ങൾ തന്നെ എടുത്തുള്ളൂ.
ഇപ്പൊ ഞാൻ തന്നെ മൈൻഡ് പവറിന്റെ ക്ലാസ്സിൽ Meditation തരുന്നു പറഞ്ഞു. ഞാൻ അന്നേരം അവിടെ പറഞ്ഞു ഇത് Meditation അല്ല, ഞാൻ പിന്നെ വാക്ക് എളുപ്പത്തിന് പറയുന്നത് this is pre guided mind reconditioning process ആണ്.
ആ ആ പ്രോസസ് യെസ് യെസ് മൈൻഡിനെ നമ്മൾ എങ്ങനെ കൺട്രോൾ ചെയ്യാം പ്രോസസ്സാണ്.
റീകണ്ടീഷൻ ചെയ്യാനുള്ള ഒരു പ്രോസസ്സാണ് ഇത്. അതാണല്ലോ നമ്മൾ നിർദ്ദേശങ്ങൾ കൊടുത്തോണ്ട് സബ്കോൺഷ്യസിലേക്ക് എന്തെങ്കിലും ചെയ്യുന്നുണ്ട്, ഹിപ്നോട്ടിസം ചെയ്യുന്ന എല്ലാം pre guided mind reconditioning process.
കൊടുത്തുകൊണ്ട് കൊടുത്തുകൊണ്ട് അതെ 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 അല്ലാതെ അവിടെ ഒന്നും ധ്യാനം സംഭവിക്കത്തില്ല.
There is no meditation.
അതെ,
ഇതൊക്കെ Meditation ആണെന്ന് പറഞ്ഞുകൊണ്ട് ആളുകളെ തെറ്റിദ്ധരിച്ചിട്ട്
തെറ്റിദ്ധരിപ്പിക്കുക. അപ്പം ഇവിടെ Meditation ഒരാൾ സംഭവിച്ചാൽ മാത്രമേ അയാൾക്ക് ഈ പ്രപഞ്ചബോധം എന്താണെന്നും ഈ പറഞ്ഞ ആത്മാവ് എന്താണെന്നും ഒക്കെ മനസ്സിലാക്കാനായിട്ടുള്ള അവബോധത്തിലേക്ക് വരാൻ പറ്റും. അതിന് മുന്നേ വരെ അവരെല്ലാം ഈ പറഞ്ഞ കോൺസെൻട്രേഷൻ ലെവലിൽ നിന്നുകൊണ്ട് മൈൻഡിനെ വെച്ചുള്ള കളിയാ കളിക്കുന്നത്.
ഈ കളിയാ എന്നിട്ടാണ് ചെണ്ടവാള
അതെ,
ധ്യാന ചെണ്ടവാള മുഴുവൻ ധ്യാനം.
ധ്യാനം
എവിടെ നോക്കിയാലും ധ്യാനം.
അതെ അതെ,
എനിക്ക് ധ്യാനം എന്നാ, Meditation എന്നാ, ധാരണ എന്നാ, Pranayama എന്നാ, പ്രത്യാഹാരം എന്നാ ഇങ്ങനെ അറിയാം.
അറിയില്ല അറിയില്ല.
Yasha Living, synchronizing the art, tactics, and spirituality.